ഇതാണ് തോട്ടം കേട്ടോ. ഇതാണ്ടോ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിലത്തെ തോട്ടം. ഇത് ടാർട്ട് റോഡാണ് കേട്ടോ. ഇതിങ്ങനെ പോയാൽ ഇത് ഒരു പള്ളിയുടെ വളപ്പാണ്. ഏ ഈ തോട്ടം ഫുള്ള് റൗണ്ട് ഇതേമാതിരി മതിലാണ്. ഇതാണ്ടോ ഫുള്ള് റൗണ്ട് റോഡും ഉണ്ട്. ഇത് റോഡ് പണി ഇപ്പം കഴിഞ്ഞതാണ്. ഇതിൻ്റെ ഗേറ്റ്, വണ്ടിയൊക്കെ പോകേണ്ട ഗേറ്റ് ഇത് അവിടെയാണ് വെച്ചിരിക്കണത് കേട്ടോ. തോട്ടം കിടിലം തോട്ടം എന്ന് പറഞ്ഞാൽ കിടിലം തോട്ടമാണ്. ഒരു വർഷം കഴി കഷ്ടി കഴിയുമ്പോഴത്തേന് ഇതൊക്കെ കായാവും. ഈ കവുങ്ങൊക്കെ, കവുങ്ങും തൈ ഉണ്ട് ഇതിൽ, തെങ്ങും തയ്യുണ്ട് കേട്ടോ. ഫുള്ള് റൗണ്ട് മതിലാണ്, റോഡും ഉണ്ട് അതേപോലെ.
റോഡായില്ലേ? അതാണ് ഞങ്ങൾ പിന്നെ എന്താ ചെയ്യാൻ തോന്നുന്നത്.
കണ്ടോ വീടുകളാണ് ഇവിടെ കേട്ടോ. വീടുകളാണ് ഇവിടെയൊക്കെ വീട്, ഇങ്ങോട്ട് ഉള്ളിലേക്കൊക്കെ വീടുകളുണ്ട്. ഇതാണ്ടോ ആ മതിൽ അങ്ങറ്റം വരെ കാണുന്നതൊക്കെ ഈ തോട്ടം. ഇങ്ങനെ ഒരു വളവ് ഇങ്ങനെ വരുന്നുണ്ട് ആ റോഡ്. അതായത് നമ്മുടെ തോട്ടത്തിൻ്റെ ചുറ്റുവശം റോഡ്, ഒരു സൈഡ് മാത്രം റോഡ് ഒഴിവ് കേട്ടോ. ഇതാണ് തോട്ടം. നല്ല കൂളിങ്ങുള്ള തോട്ടമാണ്. നല്ലൊരു സംഖ്യയുടെ വാഴേനെ ഇതിൽ കൂലിക്കാരെ വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. തോട്ടത്തിൻ്റെ ഈ ഭാഗമൊക്കെ ഇതാ വീടുകളാണ് ഉണ്ടോ. ഇനി ഇവിടെ പണിക്കാർ താമസിക്കണ ഒരു വീടുണ്ട്. ആ വീട്ടിലേക്ക് കണ്ടോ ഈ ഭാഗത്തൊക്കെ വീടുകളാട്ടോ. ഇവിടെ സെന്റിന് നല്ല വിലയൊക്കെ ഉള്ള ഏരിയയാണ്. ഹൗസ് പ്ലോട്ടൊക്കെ വെക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ഫ്രണ്ടേജ്. അവിടെ നമ്മുടെ തോട്ടം കഴിയുക കണ്ടോ, ഇവിടെ തോട്ടം കഴിയുകയാണ് കേട്ടോ. ഇതാ തോട്ടം കഴിഞ്ഞ ഉടനെ ഇതാണ്ടോ വീടാണ്. നമ്മൾ തോട്ടത്തിൽ നിന്ന് മുപ്പത് സെൻറ്റ് മുറിച്ചു കൊടുക്കാൻ പറ്റുവാണെങ്കിലും നമുക്കെന്താവും, നമ്മൾക്ക് കാശ് കിട്ടും. പ്ലോട്ട് ചെയ്യേണ്ടവർക്കും പറ്റുമെന്ന് പറയാം. പരിസരത്ത് കൂടെയൊക്കെ വീടുകൾ നിറയെ നല്ല റോഡ്. ഈ തോട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കിടക്കുകയാണ്.
ഈ ഭാഗത്ത് കൂടെയാണ് പണിക്കാർക്ക് താമസിക്കണ വീട്ടിലേക്ക് പണിക്കാർ വരിക. അതിനുള്ള ചെറിയൊരു ഗേറ്റാണ്. ഉള്ളിലേക്ക് കടന്നു. ഇതിൽ സംഭവം ഒരേക്കറുടെ മുകളിലൊക്കെ ഉണ്ടാവും. ആധാരത്തിൽ മറ്റേ ഒരേക്കറുടെ ഉള്ളിലുള്ളൂ. സ്ഥലം കാണുമ്പോൾ തന്നെ ഒരേക്കറുടെയൊക്കെ മുകളിൽ സ്ഥലമുണ്ട് ഇതിൽ കേട്ടോ. ഉണ്ടോ? കറണ്ട് കണക്ഷൻ എല്ലാ സൗകര്യങ്ങളും ഇതാ. ഇതവർക്ക് കുറച്ച് കോഴീനെ, നാടൻ കോഴീനെ വളർത്തണം എന്ന് വിചാരിച്ചിട്ട് കെട്ടിയതാണ്. പണി ഫിനിഷാക്കിയിട്ടില്ല, ഇപ്പോൾ ഫിനിഷാവും. മുട്ടക്കോഴിനെ നാടൻ കോഴിനെയൊക്കെ എന്താ വളർത്താൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ മാത്രം ഗില്ലിട്ടാൽ മതി, അതിന് വേണ്ടി ചെയ്തതാണ്. ഇതൊക്കെ എന്തൊക്കെ മരങ്ങളുണ്ട് ഇതിൽ. ഇതാണ് പണിക്കാർ താമസിക്കുന്ന വീട്. ബാക്കിൽ കണ്ടോ, നമ്മുടെ സ്ഥലത്തിൻ്റെ അപ്പുറത്തുള്ള താമസിക്കുന്ന വീടുകളാണ്. തോട്ടം നല്ല തോട്ടമാണ്. കവുങ്ങൊക്കെ ഒരു വർഷം കൂടി കഷ്ടി കഴിയുമ്പോഴത്തേന് കായാവും. ഇത് പണിക്കാർ താമസിക്കുന്ന വീടാണ്. ഇതുണ്ടോ, ഇതിലാണ് പണിക്കാർ, ഫാമിലി ഉണ്ട് ഇതിൽ. ആ ഫാമിലിയാണ് ഈ തോട്ടം നോക്കണത്. കണ്ടോ, അത് നമ്മളെ തോട്ടത്തിൻ്റെ ബാക്കിലത്തെ മതിൽ, അതായത് ഫുള്ള് റൗണ്ടും ഈ മതിൽ കെട്ടിയിട്ടുണ്ട് എന്നർത്ഥം. വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ. ഇതൊരു ടാങ്ക്, ഇത് മീൻ വളർത്തുന്ന ടാങ്കാണ്. ഇതിലിപ്പോൾ ഫുള്ള് വെള്ളമാണ്, വെള്ളം നല്ല ഉണ്ട്, നല്ലുള്ള ഏരിയയാണ്. കണ്ടോ, ഇതിൽ ഒരു വെജിറ്റബിള് അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കും. ഇടവേളയായിട്ട് ഇതേമാതിരിക്ക് കപ്പ കൃഷിയുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. ഇതിൽ ഇവർ ഒരു കുളം കുത്തിക്കൊണ്ടിരിക്കുകയാണ്, സ്വിമ്മിംഗ് പൂള് മാതിരിക്ക് ആക്കാൻ വേണ്ടിയിട്ട്. പണി ഫിനിഷായിട്ടില്ല.
കണ്ടോ, വെള്ളം എപ്പോൾ വേണമെങ്കിലും ഇതുണ്ടോ, വെള്ളം ഇങ്ങനെ നന- നിറച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഫുള്ളാണ്. വെള്ളം ഓഫായിക്കോ, നിറഞ്ഞു പോണു, നിറഞ്ഞു പോണു, ടാങ്ക് നിറയണു. വെള്ളം ഓഫായിക്കോ, നിറഞ്ഞു പോവാണേ. വെറുതെ വെള്ളം കളയല്ലേ. നല്ല തോട്ടാണ് കേട്ടോ. എവനിക്കും ഇത് നിലനിർത്താൻ പറ്റുന്നവർക്കേ നല്ല അടിപൊളി തോട്ടാണ്. വെള്ളം പോണേ, ന- നിർത്തിക്കോ. മൊത്തം ഒന്ന് തോട്ടം കണ്ടോളി.